ഇടതുകരം കൊണ്ട് മാത്രം ജീവിച്ച് അനേകം പടവുകൾ താണ്ടി കഷ്ടപ്പാടുകൾ സഹിച്ച് ഉന്നതങ്ങളിലെത്തിയ അവനെ ദീപം തെളിയിക്കുവാനായി മുന്നിലേക്ക് വിളിച്ചു. അവൻ സന്തോഷത്തോടെ അവൻ്റെ ഇടത് കൈയിലും നോക്കി. അവൻ്റെ വലതുവശം ശൂന്യമാണ്. ചെറുപ്പത്തിൽ അവൻ്റെ അമ്മ അവൻ്റെ വലതുകരത്തിന് പകരം നിന്നിരുന്നു. എപ്പോഴോ അമ്മ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് തിരികെ പോയി. അവൻ ദീപത്തിനടുത്തേക്ക് പതുക്കെ നീങ്ങിയപ്പോൾ ഒരു നിരീക്ഷകൻ അവിടെ നിന്ന് പറഞ്ഞു, ഇടത് കൈ കൊണ്ടാണോ ഒരു ദീപം തെളിയിക്കാൻ വേണ്ടി പോകുന്നത്? വലത് കൈയുള്ള ആരെങ്കിലും തെളിയിച്ച് ഈ നിമിഷത്തിനെ ശുഭകരമാക്കിക്കൂടെ എന്ന് ചോദിച്ചു. പെട്ടെന്നവൻ നിന്നു. അവനത് കേട്ടതായി നടിക്കാതെ തന്നെ അവിടെ നിന്നിരുന്ന മറ്റൊരു വ്യക്തിയോട് പറഞ്ഞു, നിങ്ങളാദ്യം ദീപം തെളിയിക്കുക, പിന്നീട് ഞാൻ തെളിയിക്കാമെന്ന്. അങ്ങനെ വലതുകരമുള്ള ഒരു മനുഷ്യൻ ആ ദീപം തെളിയിച്ചു. രണ്ടാമത് ഈ ഇടതുകരം കൊണ്ട് പ്രശസ്തനായ മനുഷ്യൻ ദീപം തെളിയിച്ചു. അദ്ദേഹത്തിനെ രണ്ട് വാക്ക് സംസാരിക്കാനായി മുന്നിലേക്ക് ക്ഷണിച്ചു. അദ്ദേഹം പറഞ്ഞു, ദൈവം നമുക്ക് രണ്ട് കണ്ണുകൾ തന്നിട്ടുണ്ട്, രണ്ട് ചെവി തന്നിട്ടുണ്ട്, രണ്ട് കൈകൾ തന്നിട്ടുണ്ട്, രണ്ട് കാലുകൾ തന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമാണ്. എനിക്ക് ദൈവം ഒരു കൈയേ തന്നുള്ളൂ. എൻ്റെ ശുഭവും അശുഭവും എല്ലാം ആ ഇടത് കൈയിലാണ്. എന്നാൽ നിങ്ങൾ ദൈവം തന്നിരിക്കുന്ന ഐശ്വര്യമുള്ള രണ്ട് കൈകളെ രണ്ട് വശത്തായി തരംതിരിക്കുന്നു. നിങ്ങളുടെ വലത് കൈ ചെയ്യുന്നതെല്ലാം നല്ലതാണെന്നും ഇടത് കൈ ചെയ്യുന്നതെല്ലാം മോശമാണെന്നും നിങ്ങൾ ചിന്തിക്കുന്നു. എന്നാൽ എനിക്ക് ഇടതുകരം മാത്രമേ ഉള്ളൂ. ആ ഇടതുകരം കൊണ്ട് ഞാൻ ഈ ലോകത്തിൽ ഇത്രയും പ്രശസ്തനായ മനുഷ്യനായെങ്കിൽ രണ്ട് കരമുള്ള നിങ്ങളൊക്കെ എത്രമേൽ പ്രശസ്തനാവേണ്ടതാണ്. ദൈവം തന്നതിനെ നമ്മളെന്തിനാണ് വേർതിരിച്ച് കാണുന്നത്? ഇടത് മോശമാണെങ്കിൽ പിന്നെന്തിനത് ശരീരത്തിൽ വെച്ചുകൊണ്ടിരിക്കുന്നു? വലതാണ് ശരിയെന്നുണ്ടെങ്കിൽ വലതുമായി നടന്നാൽ പോരെ? ദൈവം തന്ന ഈ ശരീരത്തിനെ ദൈവത്തിൻ്റെ മന്ദിരം എന്ന് തിരിച്ചറിയുക. ഇടതോ വലതോ എന്നൊന്നില്ല. നമ്മൾ ചെയ്യുന്നതെല്ലാം ശുഭമാണ്. ദൈവത്തെ അറിഞ്ഞ് ചെയ്തു കഴിഞ്ഞാൽ എല്ലാം ശുഭകരമായ ദിവസമായി തീരുകയും ചെയ്യും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം തൻ്റെ വാക്കുകളെ നിർത്തി. നമ്മളുടെ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമാണ്. അവിടെ ഇടതില്ല വലതില്ല, എല്ലാം ഒരു ശരീരത്തിൻ്റെ അവയവങ്ങളാണ്. എല്ലാം നമുക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സന്തോഷവും തരുന്ന അവയവങ്ങളാണ്. ഇവയൊക്കെയും നമ്മുടെ ശരീരത്തിൽ ഒരുമിച്ച് നിൽക്കട്ടെ, ഒരുമിച്ച് നമുക്ക് സന്തോഷം തരട്ടെ. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.